കെൻസിംഗ്ടൺ ഓവലിൽ ആ കലാശപ്പോര് അരങ്ങേറുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ sanju samson അരികിലെത്തി. ഫൈനലിൽ സഞ്ജു ഉണ്ടാകുമെന്നും ഒരുങ്ങിയിരിക്കാനും രോഹിത് അയാൾക്ക് നേരത്തെ നിർദ്ദേശം നൽകിയതാണ്. എന്നാൽ കളിക്ക് തൊട്ടു മുമ്പ് ടീം തീരുമാനം മാറ്റി. വിന്നിംഗ് ഫോർമുല തുടരട്ടെ, പഴയ ടീമിനെ തന്നെ നിലനിർത്താൻ മാനേജ്മെന്റ് തീരുമാനിക്കുന്നു. ഇക്കാര്യം സഞ്ജുവിനെ അറിയിക്കണം. നീ ഇപ്പോൾ എന്നെ മനസ്സിൽ ശപിക്കുന്നുണ്ടാകും എന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഞങ്ങൾ ഈ തീരുമാനത്തിലെത്തിയതിന് പിന്നിലെ കാരണം മനസ്സിലാക്കിയേ തീരൂ. രോഹിത് സഞ്ജുവിൻ്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. 1.5 പതിറ്റാണ്ടിന് ശേഷം ഇന്ത്യ കുട്ടി ക്രിക്കറ്റിന്റെ വിശ്വകിരീടം ചൂടി. ബാർബഡോസ് ആ ചരിത്ര നിമിഷത്തിന് സാക്ഷിയായി. സഞ്ജുവിനെ ഒറ്റ കളിയിൽ പോലും ഇറക്കാതെ പുറത്തിരുത്തിയത് എന്തിനായിരുന്നു എന്ന ചോദ്യം ആ സമയത്ത് അപ്രസക്തമായിരുന്നു. നാളെ ഇതുവരെ ഒറ്റ വിശ്വവേദിയിൽ പോലും സഞ്ജു ഇന്ത്യൻ കുപ്പായം അണിഞ്ഞ് മൈതാനത്തിറങ്ങിയിട്ടില്ല. ഏഷ്യ കപ്പ് ഒരർത്ഥത്തിൽ അയാളുടെ ആദ്യ മേജർ ടൂർണമെന്റാണ്. അയാൾ കളത്തിലിറങ്ങുന്ന ആദ്യ മേജർ ടൂർണമെന്റ്. 2024 ഇന്ത്യൻ ക്രിക്കറ്റിൽ സഞ്ജു വർഷമായിരുന്നല്ലോ. ഓപ്പണിംഗ് റോളിൽ അയാൾ പുനരവതരിച്ച വർഷം. ചരിത്രങ്ങൾ പലതും അയാൾ തിരുത്തിയെഴുതിയ വർഷം. ഏഷ്യ കപ്പ് സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഇതൊക്കെ സെലക്ടർമാരുടെ മനസ്സിലുണ്ട്. പക്ഷെ ടീമിൽ അയാളുടെ സ്ലോട്ട് വലിയൊരു ചോദ്യചിഹ്നമായി കിടപ്പുണ്ടായിരുന്നു. നമ്പർ 5 ഏഷ്യ കപ്പിൽ സഞ്ജുവിന്റെ പുതിയ റോൾ അതായിരുന്നു. അവസരം ലഭിച്ചത് 3 മത്സരങ്ങളിൽ, അവസരം ലഭിക്കേണ്ടിയിരുന്നത് 4 മത്സരങ്ങളിൽ. ബംഗ്ലാദേശിനെതിരെ അക്സർ പട്ടേലിനും താഴെ എട്ടാമനായി ഇറങ്ങാൻ കാത്തിരുന്നു. ആ കാത്തിരിപ്പ് ഒടുവിൽ ബെഞ്ചിൽ തന്നെ അവസാനിച്ചു. ഫൈനൽ ബെർത്ത് ഉറപ്പിക്കും മുമ്പേ ടീമിന്റെ വിചിത്ര പരീക്ഷണങ്ങൾ. ശ്രീലങ്കയ്ക്കെതിരെ വീണ്ടും അഞ്ചാമനായി തിരിച്ചെത്തി. അയാൾ ഇവിടെ ഏത് റോളും പോകുമെന്ന് ആരാധകരോട് അന്ന് വിളിച്ചു പറഞ്ഞു. ടൂർണമെന്റിൽ അയാളുടെ ബാറ്റിൽ നിന്ന് പറന്ന ഏറ്റവും മികച്ച നോക്ക്. സഞ്ജു ഹസരംഗ പോരിന് കാത്തിരിക്കുകയായിരുന്നു ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ആരാധകർ. രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ IPL സീസണിൽ ഹസരംഗയെ ടീമിലെടുത്തപ്പോൾ സോഷ്യൽ മീഡിയയിൽ സഞ്ജുവിന് ട്രോൾ മഴയായിരുന്നു. ഹസരംഗക്ക് മുന്നിൽ പലപ്പോഴും കാലിടറിയിട്ടുള്ള സഞ്ജു ആ ത്രെട്ട് ഒഴിവാക്കാനാണ് അയാളെ ടീമിലെടുത്തത് എന്ന് പലരും വിളിച്ചുകൂവി. അതിനു മുമ്പ് 8 തവണ സഞ്ജുവും ഹസരംഗയും നേർക്കുനേർ വന്നപ്പോൾ 6ലും സഞ്ജു ശ്രീലങ്കൻ സ്പിന്നർക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങിയിരുന്നു. ഒടുവിൽ ആ ബാറ്റിലിന് ഒരിക്കൽ കൂടി കളമൊരുങ്ങി. ഇന്ത്യൻ ഇന്നിംഗ്സിലെ 15-ാം ഓവർ ഹസരംഗയുടെ രണ്ടാം പന്തിനെ ഫ്രണ്ട് ഫൂട്ടിൽ സഞ്ജു അയാളുടെ തലക്ക് മുകളിലൂടെ ഗാലറിയിലെത്തിക്കുന്നു. ക്യാമറ അപ്പോൾ ശ്രീലങ്കൻ പരിശീലകൻ സനത് ജയസൂര്യയുടെ മുഖത്തേക്ക് തിരിഞ്ഞു. പന്ത് പായുന്ന വഴിയെ കണ്ണു പായിച്ച് നിരാശയോടെ ഡ്രസ്സിംഗ് റൂമിൽ നിൽക്കുകയായിരുന്നു ശ്രീലങ്കൻ ഇതിഹാസം. 23 പന്തിൽ 39 റൺസ്, 3 പടുകൂറ്റൻ സിക്സറുകൾ, ഒരു 4, 169 സ്ട്രൈക്ക് റേറ്റ്. തിലക് വർമ്മക്കൊപ്പം നാലാം വിക്കറ്റിൽ സ്കോർ ബോർഡിൽ ചേർത്തത് 66 റൺസ്. ടൂർണമെന്റിൽ ഇന്ത്യൻ സ്കോർ ആദ്യമായി 200 തൊടുമ്പോൾ അതിൽ സഞ്ജുവിന്റെ സംഭാവനകളൊക്കെ ക്രൂഷ്യലായിരുന്നു.
പവർ പ്ലേയിൽ അഭിഷേക് ശർമ്മ നൽകുന്ന മൊമെന്റം നിലനിർത്തുന്നതിൽ മിഡിൽ ഓർഡർ പരാജയപ്പെടുന്നുണ്ടോ എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നതിനിടെയാണ് സഞ്ജുവും തിലകും ചേർന്ന് ആ നിർണായക കൂട്ടുകെട്ട് പടുത്തുയർത്തുന്നത്. T20 ക്രിക്കറ്റിൽ ഇന്ത്യൻ കുപ്പായത്തിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ എന്ന നേട്ടം സഞ്ജുവിനെ തേടിയെത്തിയത് ശ്രീലങ്കക്കെതിരായ സൂപ്പർ 4 പോരിലാണ്. 55 സിക്സുകളാണ് സഞ്ജു ഇതുവരെ പായിച്ചത്. മറികടന്നത് സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയെ. ധോണി 85 ഇന്നിങ്സുകളിൽ നിന്നാണ് 52 സിക്സുകൾ പായിച്ചത് എങ്കിൽ 55 സിക്സുകൾ പറത്താൻ സഞ്ജു എടുത്തത് വെറും 48 ഇന്നിങ്സുകൾ. നമ്മുടെ സ്വന്തം ചേട്ടന് എന്ന മുഖവരയോടെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ടീം ഫിസിയോ യോഗേഷ് പർമാർ BCCIയുടെ ഇമ്പാക്ട് പ്ലെയർ അവാർഡ് സഞ്ജുവിന് സമ്മാനിക്കുമ്പോൾ ഗൗതം ഗംഭീർ തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ 2020-ൽ. ഗംഭീർ അന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക ചുമതല ഏറ്റെടുത്തിട്ടില്ല. അന്നയാൾ എക്സിൽ ഇങ്ങനെ കുറിച്ചിട്ടു: Sanju Samson is not just the best wicket keeper batsman in India, but the best young batsman in India. Anyone up for debate? ഇതേ ഗംഭീർ മറ്റൊരിക്കൽ പറഞ്ഞത് സഞ്ജുവിനെ ടീമിലെടുത്തില്ലെങ്കിൽ നഷ്ടം സഞ്ജുവിനല്ല ഇന്ത്യക്കാണ് എന്നാണ്. ഗംഭീർ പരിശീലക ചുമതല ഏറ്റെടുത്ത ശേഷമാണ് T20 ക്രിക്കറ്റിൽ സഞ്ജുവിന്റെ തലവര തെളിയുന്നത്. ശ്രീലങ്കൻ മണ്ണിൽ വെച്ച് നിരന്തരം വീണുപോയപ്പോൾ ഗംഭീർ അയാളുടെ തോളിൽ കൈയിട്ട് കൂടെ നിന്നു. 21 തവണ സംപൂജ്യനായാലും നീ എൻ്റെ ടീമിലുണ്ടാകും എന്നാണ് ഗംഭീർ അന്ന് സഞ്ജുവിനോട് പറഞ്ഞത്. പിന്നെ ഒരൊറ്റ കുതിപ്പ്, ഏഷ്യാ കപ്പ് വരെ എത്തി നിൽക്കുന്നു ആ സഞ്ചാരം. അതേസമയം ഓപ്പണിംഗ് സ്ലോട്ടിൽ പൂർണ്ണ വിജയമായിരുന്ന സഞ്ജുവിനെ ഒറ്റയടിക്ക് മിഡിൽ ഓർഡറിലേക്ക് ഇറക്കിയതിന്റെ യുക്തി എന്താണ് എന്ന് ഇതുവരെ ഗംഭീറിനും കൃത്യമായി ആരാധകരോട് പറയാനായിട്ടില്ല. ശുഭ്മാൻ ഗിൽ തിരിച്ചെത്തി എന്നത് അത്ര പെട്ടെന്ന് ദഹിക്കുന്ന ന്യായമല്ല തന്നെ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അടുത്ത വർഷം T20 ലോകകപ്പ് ടീം പ്രഖ്യാപിക്കുമ്പോൾ സഞ്ജുവിനെ പുറത്തിരുത്താൻ ഇനി ന്യായങ്ങളൊന്നും ആർക്കും നിരത്താനുണ്ടാകില്ല. ആദ്യമായി വിശ്വവേദിയിൽ മലയാളത്തിന്റെ സ്വന്തം സഞ്ജു രാജ്യത്തിനായി കളത്തിലിറങ്ങുമോ? ആ മൊമെന്റിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.